ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഫലത്തെക്കുറിച്ചുള്ള കടുത്ത നിരാശയും അതോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള വിമർശനങ്ങളും തുറന്നു പറഞ്ഞ് പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തി. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും Congress ഇന്റെ മുഖ്യ നേതാവുമായ Rahul Gandhi യാണ് ഫലത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചത്. ബീഹാറിലെ തിരഞ്ഞെടുപ്പ് ഫലം ശരിക്കും ഞെട്ടിക്കുന്നതാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് തുടക്കം മുതൽ നീതിപൂർവമായിരുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ സഖ്യത്തിന് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫലത്തെക്കുറിച്ച് Congress ഉം ഇന്ത്യ സഖ്യവും ആഴത്തിൽ പഠനം നടത്തുമെന്നും Rahul Gandhi കൂട്ടിച്ചേർത്തു. ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിത്. ഈ പോരാട്ടം ഞങ്ങൾ ശക്തമാക്കും, എക്സിലെ തന്റെ കുറിപ്പിൽ അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ബീഹാറിലെ മഹാസഖ്യത്തിൽ വിശ്വാസം അർപ്പിച്ച ലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് അദ്ദേഹം ഹൃദ്യമായി നന്ദി അറിയിച്ചു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമുള്ള Rahul Gandhi യുടെ ആദ്യ പ്രതികരണമാണിത്. ഇത് Congress പാർട്ടിക്കുള്ളിലെയും ഇന്ത്യ സഖ്യത്തിനുള്ളിലെയും ആശങ്കകൾക്ക് അടിവരയിടുന്നു. Rahul Gandhi യുടെ വാക്കുകൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഒളിയമ്പുകളായി കണക്കാക്കാം. മഹാസഖ്യത്തിൽ വിശ്വാസമർപ്പിച്ച ബീഹാറിലെ ലക്ഷക്കണക്കിന് വോട്ടർമാർക്ക് ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. ബീഹാറിലെ ഈ ഫലം ശരിക്കും ആശ്ചര്യകരമാണ്. തുടക്കം മുതൽ നീതിയുക്തമല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല, അദ്ദേഹം എഴുതി. ഈ പോരാട്ടം ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും സംരക്ഷണത്തിന് വേണ്ടിയുള്ളതാണ്. Congress പാർട്ടിയും ഇന്ത്യ മുന്നണിയും ഈ ഫലം ആഴത്തിൽ വിലയിരുത്തുകയും ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള തങ്ങളുടെ ശ്രമങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കുകയും ചെയ്യും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ബിജെപിക്കെതിരെയുള്ള പോരാട്ടത്തിൽ തളരാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ആഹ്വാനം കൂടിയായിരുന്നു. Congress വക്താവ് പവൻ രേഖയുടെ പ്രതികരണം കൂടുതൽ രൂക്ഷമായിരുന്നു. ആദ്യഘട്ടത്തിലെ ട്രെൻഡുകൾ പോലും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar ബീഹാറിലെ ജനങ്ങൾക്കെതിരെ വിജയിക്കുന്നത് ആണ് കാണിക്കുന്നതെന്ന പരിഹാസ രൂപേണയുള്ള പരാമർശം അദ്ദേഹം നടത്തി. ഈ മത്സരം ഇനി രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലല്ലെന്നും മറിച്ച് ഗ്യാനേഷ് കുമാറും ഇന്ത്യയിലെ ജനങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ പരസ്യമായി വിമർശിക്കുകയും അതിന്റെ തലവനെ വ്യക്തിപരമായ ആരോപണങ്ങളുടെ നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന ഈ നിലപാട് Congress ഹൈക്കമാൻഡിന്റെ കടുത്ത അതൃപ്തിയാണ് വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ചില അട്ടിമറികൾ നടന്നു എന്നൊരു സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനാണ് Congress ശ്രമിക്കുന്നത്. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും സമാനമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ബീഹാറിലെ ജനവിധി തങ്ങൾ മാനിക്കുന്നുവെങ്കിലും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താൻ ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ശക്തികൾക്കെതിരായ പോരാട്ടം തുടരുമെന്ന് അദ്ദേഹം എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷത ചോദ്യം ചെയ്യപ്പെടുന്ന എന്ന ആശയം തന്നെയാണ് ഖാർഗെയും മുന്നോട്ട് വെച്ചത്. Congress ഫലങ്ങൾ വിശദമായി പഠിക്കുമെന്നും മഹാസഖ്യത്തെ പിന്തുണച്ച വോട്ടർമാർക്ക് നന്ദി അറിയിച്ചതായി പാർട്ടി പ്രവർത്തകരോട് മനോധൈര്യം കൈവെടിയരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള സമരം പൂർണ്ണമായ നിശ്ചയദാർഢ്യത്തോടെ തുടരുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഇത് പ്രതികൂല സാഹചര്യങ്ങളിലും പാർട്ടി പ്രവർത്തകരെ ചേർത്ത് നിർത്താനുള്ള നേതൃത്വത്തിന്റെ ശ്രമമായി വിലയിരുത്താം. Congress ഇനെ കൂടാതെ സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷൻ Akhilesh Yadav ഉം ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് ശക്തമായ വിമർശനം ഉന്നയിച്ചു. ലക്നൌവിൽ നടത്തിയ പ്രസംഗത്തിൽ ബീഹാറിലെ SIR ഒരു വലിയ തിരഞ്ഞെടുപ്പ് ഗൂഢാലോചനയാണെന്നും ഇതിലൂടെ BJP രാഷ്ട്രീയ വഞ്ചന നടത്തിയതായും അദ്ദേഹം ആരോപിച്ചു. വോട്ടിംഗ് പട്ടികയിലെ ക്രമക്കേടുകൾ വഴി BJP അനുകൂലമായി ഫലം മാറ്റിയെഴുതാൻ ശ്രമിച്ചു എന്നൊരു ഗൗരവകരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഈ തിരഞ്ഞെടുപ്പ് ഗൂഢാലോചന കൂടുതൽ തുറന്നു കാട്ടപ്പെട്ടതിനാൽ പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ രീതി നടപ്പാക്കാൻ BJPക്ക് സാധിക്കില്ലെന്നും അഖിലേഷ് പറഞ്ഞു. BJPയുടെ ഉദ്ദേശങ്ങൾ തുറന്നു കാട്ടാൻ CCTV, PPTV എന്നിവ പോലെ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷം തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തം പ്രകടനത്തെ ഏറ്റവും മികച്ചതായി വിശേഷിപ്പിച്ച് രംഗത്തെത്തി. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh കുമാറിന്റെയും പ്രവർത്തനങ്ങളെ ഏറ്റവും മികച്ചതായി വിലയിരുത്തുന്നതായി കമ്മീഷൻ വ്യക്തമാക്കി. 1951 ശേഷം സംസ്ഥാനത്ത് നടന്നതിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പാണിതെന്നും ഒരു പരാതി പോലും ഉണ്ടാക്കാത്തതിനാലും പുനർ വോട്ടെടുപ്പ് വേണ്ടി വരാത്തതിനാലും ഇതിനെ മികച്ച പ്രകടനമായി വിലയിരുത്തുന്നതായും കമ്മീഷൻ വിശദീകരിച്ചു. വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചുവെന്നും ഇതിനെതിരെ ഒരു അപ്പീലുകളും ലഭിച്ചില്ലെന്നും കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാക്കൾ തിരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യുകയും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ നടപടികളെ പൂർണ്ണമായും ന്യായീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഈ പരസ്പര വിരുദ്ധമായ നിലപാടുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ചുള്ള ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നു. Rahul Gandhi യുടെയും ഖാർഗെയുടെയും പ്രതികരണങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും 2029 പൊതു തിരഞ്ഞെടുപ്പുകളിലും പ്രതിപക്ഷം ഈ വിഷയത്തെ പ്രധാന പ്രചാരണ ആയുധമാക്കുമെന്നതിന്റെ സൂചന നൽകുന്നു. ബിജെപിക്കെതിരായ പോരാട്ടം എന്നത് ഭരണകൂടത്തിനെതിരായ പോരാട്ടമായി മാറുന്ന ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യമായാണ് ബീഹാറിലെ ഫലങ്ങൾക്ക് ശേഷം രൂപപ്പെടുന്നത്. ഇന്ത്യ സഖ്യം ഈ ഫലം ആഴത്തിൽ പഠിക്കുമെന്ന Rahul Gandhi യുടെ വാക്കുകൾ സഖ്യത്തിന്റെ തന്ത്രങ്ങളിലും സ്ഥാനാർത്ഥി നിർണയത്തിലുമുണ്ടായ പിഴവുകൾ പരിശോധിക്കുമെന്ന സൂചന നൽകുന്നു. BJP ഉയർത്തിക്കൊണ്ടുവന്ന ദേശീയത, ഹിന്ദുത്വം, വികസനം തുടങ്ങിയ വിഷയങ്ങളെ നേരിടുന്നതിൽ മഹാസഖ്യം പരാജയപ്പെട്ടു എന്നും ഈ പഠനത്തിൽ വിലയിരുത്തപ്പെടും. ബീഹാർ ഫലം രാജ്യമെമ്പാടുമുള്ള ജനാധിപത്യവാദികൾക്ക് ആശങ്ക നൽകുന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയകളിലെ സുതാര്യതയും നിഷ്പക്ഷതയും ഉറപ്പാക്കേണ്ടത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ കടമയാണ്. അതേസമയം ഏതൊരു തിരഞ്ഞെടുപ്പ് ഫലവും അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വിശകലനം ചെയ്യാനും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനും പ്രതിപക്ഷത്തിന് കഴിയണം. ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും സംരക്ഷണം എന്ന പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം ശക്തമായി തുടരുമെന്ന് തന്നെയാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ നൽകുന്ന ഉറപ്പ്.